വീട് നിർമ്മാണത്തിൽ നമ്മൾ ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഏറ്റവും അവസാനത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു കാര്യമാണ് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളത്. നമുക്കറിയാം, നമ്മളുടെ ഒരു നല്ല അയൽപ്പക്ക ബന്ധം പലപ്പോഴും തകരുന്നത് ഒന്നെങ്കിൽ സെപ്റ്റിക് ടാങ്കിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പേരിലായിരിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സെപ്റ്റിക് ടാങ്കാണ്. നമ്മളുടെ വീട് പണി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അഞ്ച് സെൻറ്റ് പ്ലോട്ടുള്ള ആളാണെങ്കിൽ അയാളുടെ സെപ്റ്റിക് ടാങ്ക് എവിടെ വരണം എന്നുള്ളത് കൃത്യമായിട്ട് അയാൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്യുകയും വേണം, അത് കൺസ്ട്രക്ട് ചെയ്യുകയും വേണം. ഇത് ചെയ്യുമ്പോൾ അയൽപ്പക്കക്കാരൻ്റെ കിണറിലേക്ക് നമ്മളുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വേസ്റ്റിൻ്റെ ഡിസ്പോസൽ ഡിസ്ചാർജസ് എത്തുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. കേരള ഗവൺമെൻറ് ബിൽഡിംഗ് റൂൾ പ്രകാരം ഏഴര മീറ്റർ മിനിമം ഗ്യാപ്പ് വേണം ഒരു കിണറും ഒരു സെപ്റ്റിക് ടാങ്കും തമ്മിൽ. അഥവാ അത് നമ്മളുടെ കിണർ തന്നെ ആവണമെന്നില്ല, നമ്മളുടെ അയൽപ്പക്കക്കാരൻ്റെ കിണറും വരാൻ പാടില്ല ഈ ഒരു ഏഴര മീറ്റർ ചുറ്റളവിൽ. നമ്മൾ തന്നെ ഒരുപാട് കേസസ് കണ്ടിട്ടുണ്ട്. അഞ്ച് സെൻറ്റ് അല്ലെങ്കിൽ നാല് സെൻറ്റിൽ വീട് വെച്ചിട്ടുണ്ടാവും, ഇതിൻ്റെ മൂന്ന് സൈഡിലും ചിലപ്പോൾ സെപ്റ്റിക് ടാങ്ക് പറ്റില്ല, ഒരൊറ്റ സൈഡിൽ മാത്രമാണ് പറ്റുന്നത്. അവിടെയാണെങ്കിൽ അപ്പുറത്തവൻ്റെ കിണറും വരും. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള പ്ലോട്ടുകളിൽ, ചെറിയ പ്ലോട്ടുകളിൽ നിങ്ങൾ construction ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷൻ എന്നുള്ളത്. നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.